ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ കർക്കിടകം 1, ഇന്ന് ഈ കർക്കിടക മാസത്തിലെ, ഈ പുണ്യമാസത്തിലെ നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്, ആദ്യത്തെ വീഡിയോ ആണ് പുണ്യമാസത്തിലെ. അപ്പോൾ എല്ലാവർക്കും നല്ല അമ്പല ദർശനം കിട്ടാനും നല്ല ആരോഗ്യപരമായിട്ടിരിക്കാനും വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു കർക്കിടക ദിനം നേരുന്നു കേട്ടോ എല്ലാവർക്കും.
ഹലോ, നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. ഇന്ന് നമ്മൾ പറയില്ലേ, ഇൻട്രോയിൽ നിങ്ങൾ കണ്ടു കാണൂല്ലേ, കർക്കടം ദുർക്കടം എന്ന് പറഞ്ഞത്. അപ്പോൾ എന്ന പോലത്തെ ഒരു അനുഭവമായിരുന്നു എനിക്ക്. ആദ്യം നമുക്ക് പോസിറ്റീവ് കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ നെഗറ്റീവിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ വീട് എല്ലാം വൃത്തിയാക്കി, അതുപോലെ തന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാവർക്കും മിക്കവാറും എല്ലാവർക്കും ഹെൽത്ത് ഇഷ്യൂസ് തന്നെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അതിൻ്റെ ഒന്നും. അങ്ങനെ നമ്മൾ ഇന്നലെ വീട് വൃത്തിയാക്കി, അതുപോലെ തന്നെ നോൺ വെജ് കാര്യങ്ങളുള്ളതെല്ലാം കംപ്ലീറ്റ് നമ്മൾ ഒഴിവാക്കി. ഇന്നലെയോടെല്ലാം കംപ്ലീറ്റ് ഒഴിവാക്കി, അങ്ങനെ എല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ച്. പിന്നെ നാട്ടിൽ ചെയ്യുന്ന പോലത്തെ ചടങ്ങുകളും കാര്യങ്ങളൊന്നും എനിക്കിവിടെ ചെയ്യാൻ പറ്റില്ല. നമുക്ക് കാരണം മുറ്റമില്ല, മുറ്റം അടിച്ച് കളഞ്ഞ് ചാണകം മെഴുകാനും, ചാണകം നമ്മൾ അല്ലെങ്കിലും മെഴുകില്ല, അത് വേറെ കാര്യം. പണ്ടത്തെ കാരണവന്മാർ ചെയ്യുന്നല്ലാണ്ട് നമ്മളൊന്നും അത്തരം കാര്യങ്ങളൊന്നും അങ്ങനെ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കില്ലല്ലോ. ഞാൻ കൊടുക്കാറില്ല അത്തരം കാര്യങ്ങൾ. കാരണം ചാണകം എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു സംഭവമല്ല. അതുകൊണ്ട് തന്നെ കേട്ടോ, ദൈവമേ നിന്ദിക്കുകയല്ല, എന്നാലും പറയുക, ഉള്ളത് പറയണമല്ലോ. അപ്പോൾ അങ്ങനൊരു കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊന്ന്. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചേട്ട കളയുക എന്ന് പറയുന്നത് പഴയ സംഭവങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ട്, നല്ലോണം പഴയ സംഭവങ്ങളൊക്കെ എടുത്ത് കളയാനുള്ളതൊക്കെ കളഞ്ഞ് അടിച്ചു വാരി കത്തിക്കാനുള്ളതൊക്കെ അടിച്ചു വാരി കത്തിച്ച്, നമ്മുടെ വീട്ടിനകത്തുള്ള എല്ലാ ദോഷങ്ങളും കളഞ്ഞിട്ട് നന്മയെ വരവേൽക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം നമ്മൾ പിറ്റേ ദിവസം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സൈഡിൽ, ഞങ്ങളുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ വീടുകളിലൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ ജാതി മതം പറഞ്ഞ് ഇതാക്കുന്നതല്ല. ഇപ്പം കൃഷ്ണപ്രഭ അജയ് നായർ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ഞങ്ങളുടെ സൈഡിൽ ഞങ്ങളുടെ കാസ്റ്റിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ തലേ ദിവസം അരി അരച്ച് വെക്കും. ഒന്നാം തീയതി, അതായത് നമ്മൾ വീടുകളിൽ മരണപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ വരച്ചിൽ കാര്യങ്ങൾ, വരച്ചിലെന്ന് വെച്ചാൽ മരണപ്പെട്ട ഒരു വർഷം തികയുന്നതിന് മുൻപുള്ളതിനാണ് കേട്ടോ വരച്ചിലെന്ന് പറയണത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിലില്ല ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അരി അരച്ച് വെക്കും പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട്, ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേറെ അമ്മയുടെ ഓഫീസിലൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുട്ടിക്കാലത്ത് അമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് ഓഫീസുകൾ വേറെ ജാതി, വേറെ ജാതിയിലുള്ള ആൾക്കാർ, വേറെ കാസ്റ്റിലുള്ള ആൾക്കാർ അവർ ചില ആളുകൾ കേട്ടോ, എല്ലാവരും നല്ല ചില ജാതിയിലുള്ള ആൾക്കാർ, അത് ഓരോരുത്തർക്കും ഓരോ കാസ്റ്റിലും ഓരോ എന്താ പറയുക ആചാരങ്ങളാണല്ലോ. ഇപ്പോൾ റിലിജിയൻ പോലെ തന്നെ കാസ്റ്റിലും ഓരോ ആചാരങ്ങളല്ലേ ഓരോരുത്തർക്കും. അപ്പം ഞങ്ങളുടെ സൈഡൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ അവിടെ ഇങ്ങനെയാണ്, നമ്മൾ അരി അരയ്ക്കും, അങ്ങനെ അരി അരച്ചിട്ട് വെക്കും ദോശയ്ക്കോ ഇഡലിക്കോ. പക്ഷേ ചില ആളുകൾ അവർക്ക് ഈ ദോശയും ഇറച്ചിക്കറിയും, നമ്മളെന്ന് വെച്ചാൽ നോൺ വെജ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്ന ഒരു സാഹചര്യമാണ് ഈ മണ്ഡലമാസം, അതുപോലെ മണ്ഡലമാസം വരുന്ന സമയങ്ങൾ, അതുപോലെ തന്നെ കർക്കിടക മാസം, അതായത് രാമായണ മാസം എന്നുള്ള സമയങ്ങളിലൊക്കെ. പക്ഷേ എന്താ പറയുക, ചില സ്ഥലങ്ങളിൽ ചില ആളുകളിൽ ഈ ദോശയും ഇറച്ചിയുമാണ് അന്ന് ദിവസം അവരുടെ പ്രധാനം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സെയിം അതേ ആൾക്കാർക്ക് നമ്മൾ അമ്പലങ്ങളിൽ ഉത്സവങ്ങൾ വരുമ്പോൾ നമ്മൾ നോൺ വെജ് കൂട്ടില്ല, അങ്ങനെയാണ്. പക്ഷെ അവരങ്ങനെയല്ല, വീട്ടിലുണ്ടാക്കൂല, കൂട്ടൂല. പക്ഷെ അവരങ്ങനെയല്ല, അന്ന് അവരുടെ വീട്ടിൽ നോൺ വെജ് ഗസ്റ്റ് വരുമ്പോൾ നോൺ വെജ് ആണ് പ്രധാനം എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ ദോശയും കോഴിക്കറിയും എന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ അതൊരു ആചാരം. ഞങ്ങളുടെ അവിടെ അതില്ല, ദോശ മാത്രം അരി അരച്ച് വെക്കുന്നുള്ളൊരു ആചാരമാണ്. പിന്നെ ഇതുണ്ടോ, മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് ഞാൻ. അതായത് ഒന്നാമത് എനിക്ക് ഡിസൈനിലൊന്നും ഇടാൻ അറിയില്ല, മറ്റേ കൈയും കൂടെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഒന്നാമത് ഡിസൈനിലിടാൻ എനിക്ക് അറിയില്ല, അത് സത്യമാണ്. പിന്നെ നമ്മൾ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ, പിന്നെ ഇവിടെ ഇട്ടുതരാൻ അങ്ങനെ ആരും ഇല്ല ഇതിനും. നാട്ടിലൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കൈ മൊത്തം, കുഞ്ഞുനാളിലൊക്കെ കൈ മൊത്തം നമ്മളങ്ങോട്ട് പൊതിഞ്ഞ് കയ്യിൽ ഫുള്ളും വെച്ചിട്ട്, അതായത് ഇങ്ങനെ വട്ടം പോലുമല്ല, ചിലവർ പ്രായമുള്ളവരൊക്കെ അത്യാവശ്യം വട്ടം വട്ടം മാത്രം ഇടും. കുട്ടികളൊന്നും അങ്ങനെയല്ല. ഇത് കോൺ മൈലാഞ്ചി ആയിരുന്നു, നമ്മുടെ ഒന്നും കോൺ മൈലാഞ്ചി അല്ല, അരച്ച മൈലാഞ്ചി ആയിരിക്കും. അത് കയ്യിൽ മൊത്തത്തിൽ അങ്ങോട്ട് തേച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ കെട്ടിയിട്ട് കയ്യിലും കാലിലും, അതായത് ഡിസൈനൊന്നുമില്ല, ഫുള്ള് തേക്കും കൈയിൻ്റെ ഈ പടത്തിൻ്റെ അവിടം വരെ, രണ്ട് കയ്യിലും അതുപോലെ തന്നെ കാലിലും. എന്നിട്ട് നമ്മൾ കവർ കെട്ടി വെക്കും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല കളറായിരിക്കും, അതുപോലെ തന്നെ നല്ല മണമായിരിക്കും. അങ്ങനെ കവർ കെട്ടി നമ്മൾ കിടന്നുറങ്ങുക, എവിടെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഓരോരോ ഓർമ്മകളാട്ടോ, നല്ല നല്ല എന്താ പറയുക, രസകരമായ നല്ല നല്ല ഓർമ്മകളാണ് നമുക്ക്. അപ്പം അതൊന്നും ഇവിടെ സാധ്യമല്ലാത്തതുകൊണ്ട് ഞാൻ രാത്രി കുത്തിയിരുന്ന് ഒരു കയ്യിൽ ആദ്യം ഇട്ടു, പിന്നെ അതേ കൈ ഉണങ്ങിയിട്ട് ആ കൈ വെച്ചിട്ട് മറ്റേ കയ്യിലിട്ടു, അങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്ത കേട്ടോ. അങ്ങനെ ആരും നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്തു തരാനൊന്നും ഇവിടെ ആരും ഇല്ല. അജുട്ടിന് അമ്മ വന്നപ്പോൾ ഞാൻ ചെയ്യണം വിചാരിച്ചിട്ടുണ്ട്. അപ്പം മമ്മിക്ക് ഇട്ട് കൊടുക്കാം, അതുപോലെ എനിക്കും അമ്മയുടെ ഇട്ടുതരാൻ പറയാന്നൊക്കെ പറയണം വിചാരിച്ചായിരുന്നു. പക്ഷേ വന്ന ദിവസം നമുക്ക് സമയം കിട്ടിയില്ല, പിറ്റേ ദിവസവും കിട്ടിയില്ല, അന്ന് ഉച്ചയ്ക്ക് അവർ പോവുകയും ചെയ്തല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതൊന്നും സമയം കിട്ടാത്ത കാരണം പറ്റിയില്ല, അതാണ് സത്യം. അങ്ങനെ അതൊരു കാര്യം ചെയ്തു. പിന്നെന്താണ്, അപ്പോൾ ഇതൊക്കെയാണ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ രാമായണം പൂജിക്കാൻ വെച്ചു, രാമായണം വായിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറ്റിപ്പോയത് എന്താണെന്ന് വെച്ചാൽ, അരി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ട് അരച്ചിട്ട്, സാധാരണ ഞാൻ വാഷ് ബേസിൻ്റെ അവിടെ അടിയിലൊരു ചപ്പാത്തി കുഴയ്ക്കുന്ന പാത്രം അടിയിൽ വെച്ചൊക്കെ വെക്കുന്നത്. പക്ഷേ ഇന്നലെ ഞാനത് വിട്ടുപോയി, അവിടെ മൊത്തം പൊന്തിപ്പോയി. അങ്ങനെ അതൊരു ഇരട്ടിപ്പണിയായി. അതൊക്കെ വൃത്തിയാക്കി വരുമ്പോഴേക്കും ഒരു സമയമായി. പിന്നെ ഇഡലി ഉണ്ടാക്കിയപ്പം അതിൽ ഉഴുന്ന് കൂടിപ്പോയി. അങ്ങനെ അത് എന്താ പറയുക, നമുക്കത് ഒരുമാതിരി അവർ ഒടാജോട്ടിനവർക്കൊന്നും ഇഷ്ടപ്പെടാത്ത രീതിയിലായി. അവസാനം ആൾ ഡബ്ബ കൊണ്ടുപോയില്ല, ലേറ്റായി ഓൾറെഡി. പിന്നെ ദോശയോ അല്ലെങ്കിൽ ചോറോ വെക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. സാമ്പാറുണ്ടായിരുന്നു, അപ്പോൾ അത് മാത്രം കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആൾ ഫുഡില്ലാണ്ട് പോയി. അതും എനിക്ക് ഫുഡ് കഴിക്കാതെ പോയാലും എനിക്ക് സങ്കടമുള്ളൂ. കാരണം കൊണ്ടുപോകാത്തതിൽ വലിയ സങ്കടമില്ല. കാരണം കൊണ്ടുപോയി കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ ആൾ പറയുന്ന ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നാൽ പോലും അറിയില്ല, ആൾ ഫുഡ് തിരിച്ച് അതുപോലെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് കുറച്ച് ദിവസം കൂടി സമയം കിട്ടുന്നില്ല സമയം കിട്ടുന്നില്ല എന്നും പറഞ്ഞിട്ട്. നിങ്ങളുടെ വീട്ടിലിങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ആദ്യക്കൂട്ടൻ ആ ഇഡ്ഡലി തന്നെ മതിയെന്നും പറഞ്ഞിട്ട് അവൻ കഴിച്ചു. ഞാൻ പറഞ്ഞു കഴിക്കണ്ട, ഞാൻ കഴിച്ചോളൂ. പക്ഷെ അവൻ വേണ്ട, അങ്ങനെ അമ്മ ഒറ്റയ്ക്ക് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ അതിനെ കഴിച്ചിട്ട് പോയി. ദോശയും കഴിച്ചു, പിന്നെ ദോശ കൊണ്ടും പോയി കേട്ടോ. അങ്ങനെ ഒരു അബദ്ധം പറ്റി, അങ്ങനെ ഒരു ദുർഘടം ഉണ്ടായി എനിക്ക് സത്യം പറഞ്ഞാൽ. അതുപോലെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിക്കണം എന്നൊക്കെ വിചാരിച്ച് കുളിച്ചിട്ട് അടുക്കളയിൽ കയറണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടു. പക്ഷെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ വൃത്തിയാക്കാനുള്ള തിരക്കിലും പിന്നെ മൈലാഞ്ചി ഇട്ടത് ഉണങ്ങി പിടിച്ചിരിക്കുന്നതാണ്, അത് കഴുകി കളയാനും രണ്ടിനും കൂടെ തന്നെ എനിക്ക് ഒരുപാട് സമയം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞ് അവരൊക്കെ പോയി പിന്നെ ഒന്ന് അടിച്ചൊരു തുടച്ച് ഞാൻ കുളിക്കാൻ കയറിയത് കേട്ടോ. അതുപോലെ പിന്നെ ഇന്നലെ എന്നുമില്ലാത്ത പ്രതീക്ഷിക്കാത്ത മഴയായിരുന്നു ഇന്നലെ. അപ്പം അതുകൊണ്ട് തന്നെ ആ മഴ കാരണം ഇവിടെ വെള്ളം നിറഞ്ഞിട്ട് ഓൺലൈനിലും ഈ പറഞ്ഞ പോലെ പൂവോ പച്ചക്കറിയോ പാലോ ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. പോയി വാങ്ങിക്കാനും പറ്റില്ലായിരുന്നു, വണ്ടിയില്ലായിരുന്നു. ഇവിടെ ഓഫീസിലാണ്. അപ്പോൾ ചേട്ടൻ ക്യാബിലാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഓഫീസ് ക്യാബിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ അടുപ്പത്ത് ഇഡ്ഡലി വെച്ചിട്ടുണ്ട്, ഒരു മിനിറ്റ്. അപ്പം നമ്മൾ എന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ അങ്ങനെ ഒരു അബദ്ധം പറ്റി നമുക്ക്. അപ്പം അതുകൊണ്ട് തന്നെ പൂവില്ല, ദൈവത്തിനെ പൂജിക്കാൻ വേണ്ടിയിട്ടുള്ള പൂ കിട്ടിയില്ല പൂജയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഫോട്ടോ കാണിച്ചത് ഫസ്റ്റത്തെ വീഡിയോ ഇൻട്രോ വീഡിയോയിൽ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും അയ്യോ ഒരു പൂ പോലും വാങ്ങിച്ച് വെച്ചിട്ടില്ല, പിഷ്കത്തരം കാണിച്ചു എന്ന് പറഞ്ഞിട്ട്. ഒരു പൂ വെക്കാനോ അതിനൊരു പൂ കിട്ടിയില്ല, ഒരു പ്രസാദം വെക്കാൻ ഒരു ഫ്രൂട്ട്സോ അല്ലെങ്കിൽ പാലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാൻ പായസമെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമായിരുന്നു, അതിനും പറ്റില്ല. ഇനിയിപ്പോൾ വെളിയിലേക്ക് ഇറങ്ങുമ്പം നമ്മുടെ വീടിൻ്റെ വെളിയിലുണ്ടല്ലോ ഫുൾ പച്ചക്കറി മാർക്കറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും വെള്ളമൊക്കെ നിറഞ്ഞിട്ട് ഭയങ്കര വൃത്തികേടാന്ന് പറയുന്നുണ്ടായിരുന്നു ആ ചേട്ടൻ. അപ്പോൾ അറിയില്ല, അതുകൊണ്ട് എന്താ വേണ്ടത് നോക്കട്ടെ. പറ്റിയ ശർക്കര പായസം ഉണ്ടാക്കി വെക്കണമെന്നുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ വൈകുന്നേരത്തിനുള്ളിലെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ പാലെന്തെങ്കിലും വാങ്ങിച്ചിട്ട് പാൽപ്പായസമോ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. നോക്കട്ടെ, ദൈവം സഹായിച്ച് പറ്റുമെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിക്കണു. വെക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് കാണിച്ചു തരാം, പ്രസാദം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ. പിന്നെ എന്തായിരുന്നു നമുക്ക് രാമായണ മാസത്തിനെ പറ്റി പറയുമ്പോൾ അമ്പല ദർശനം ചെയ്യാൻ പറ്റുന്ന മാസമാണ്, ചെയ്യേണ്ട മാസമാണ്. ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ആരോഗ്യപരമായിട്ടുള്ള നോൺ വെജും കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് ആരോഗ്യപരമായിട്ടുള്ള ഔഷധ കഞ്ഞി അതുപോലത്തെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കഴിക്കുക, ഉഴിച്ചിൽ, അത്തരം നല്ല നല്ല കാര്യങ്ങൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കേണ്ട ഒരു മാസമാണ്. അതൊരു പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്നതിനായിരിക്കും എന്ന് വിചാരിക്കണു. അങ്ങനെ അതൊരു പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഈ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്? പിന്നെ വരുന്ന പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഈ പിതൃക്കൾക്ക് വേണ്ടിയിട്ട്, അതായത് മരിച്ചുപോയ ആൾക്കാർക്ക് അവരുടെ നാളിനോ അല്ലെങ്കിൽ അവർ മരിച്ച സമയത്തോ നമുക്ക് ബലിയിടാൻ കഴിയാത്ത ആളുകൾക്ക് അവർക്ക് പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് വർഷത്തിലൊരിക്കൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ദിവസമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്ന മാസമാണ് കർക്കിടക മാസം, കർക്കിടക വാവ് അന്ന് ദിവസം ചെയ്യാൻ പറ്റുക എന്ന് പറയണത്. അങ്ങനെ അതൊരു പ്രത്യേകതയുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇവിടെ 4 കർക്കിടകക്കാരുണ്ട്. എൻ്റെ പിറന്നാൾ കർക്കിടകമാണ്, കർക്കിടകത്തിലെ തിരുവോണമാണ് ഞാൻ, അജുവേട്ടൻ കർക്കിടകത്തിലെ ഉത്രമാണ്, അജുവേട്ടൻ്റെ അമ്മ കർക്കിടകത്തിലെ അവിട്ടമാണ്. അതുപോലെ തന്നെ എൻ്റെയും അജുവേട്ടൻ അമ്മയുടെയും തലേ ദിവസവും പിറ്റേ ദിവസമായിട്ടാണ് വരുന്നത്. പിന്നെ അജുവേട്ടൻ അച്ഛൻ്റെയും കർക്കിടകമാണ്, കാർത്തിക നാൾ. അപ്പം ആദിക്കുട്ടനും അതുപോലെ തന്നെ അനിയനും അനിയൻ്റെ ഭാര്യയും അവർ 3 പേരും മാത്രമാണ് നമ്മൾ ഈ കർക്കിടകത്തിൽ പെടാത്ത ആൾക്കാരെന്ന് പറയണത് കേട്ടോ. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഇല്ല, അച്ഛൻ ഇടവും അമ്മ വേറെ ഏതോ മാസം, എനിക്ക് അത്ര ഓർമ്മയില്ല, നമ്മളങ്ങനെ ആഘോഷിക്കാത്തതുകൊണ്ട് അത്ര ഓർമ്മയില്ല എനിക്ക്. അപ്പോൾ അതൊക്കെയാണ് പിന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി കുറച്ച് രാമായണ വായനയും അതുപോലെ തന്നെ നമ്മൾ പ്രസാദം പൂജയ്ക്ക് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ലാതെ രാമായണ മാസത്തിൽ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും പ്രത്യേകതകൾ എക്സ്ട്രാ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇത് കേട്ടോ, നമ്മൾ പറഞ്ഞില്ലേ ഒന്നും ഇല്ല എന്ന് പറഞ്ഞില്ലേ, എനിക്കെന്തോ മനസ്സിനൊരു സമാധാനം ഇല്ലായിരുന്നു ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പം നമ്മളിതേ ഒരു നമ്മുടെ മൂസമ്പി ഇല്ലേ ലൈം, അത് ഫ്രൂട്ട്സിൽ പെടുന്നതാണല്ലോ. അപ്പം തൽക്കാലം നമ്മൾ വൈകിട്ട് പാല് കിട്ടുന്നവരോ അല്ലെങ്കിൽ ശർക്കര പായസം ഉണ്ടാക്കുന്നവരോ തൽക്കാലത്തിന് നമ്മളൊരു മൂസമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ, ഫ്രൂട്ടായിട്ട് ഭഗവാനെ വയ്ക്കാൻ വേണ്ടി, നേദിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മുടെ അടുത്തുള്ള എന്ത് നേദ്യമാണെങ്കിലും ഭഗവാൻ അത് നല്ല മനസ്സോടെ സ്വീകരിക്കുമെന്നല്ലേ പറയുന്നത്. നമ്മുടെ കയ്യിലുള്ളതെന്തോ അത് കൊടുത്ത് ഭഗവാനെ തൃപ്തിപ്പെടുത്തുക എന്നല്ലേ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒന്നുമില്ലാത്തതിലും എത്രയോ ഭേദമാണ് എന്തെങ്കിലും ഉള്ളത് എന്ന് നമ്മൾ പറയില്ലേ. ആക്ച്വലി ഇംഗ്ലീഷിലെ ചൊല്ലായിരുന്നു, ഞാനത് മലയാളത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ വന്നിട്ട് അത് ഫ്രൂട്ടായിട്ട് വെച്ചു, പ്രസാദമായിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ട് രാമായണം കാണുന്നുണ്ടായിരുന്നില്ല എൻ്റെ, ഒരുവിധം തപ്പിയെടുത്താട്ടോ കൊണ്ട് വെച്ചത്. പിന്നെ നമ്മൾ റൂമിനകത്ത് ഭയങ്കര ചൂടാണ്, കാരണം ഫാൻ ഇടാൻ പറ്റില്ല വിളക്ക് കത്തുന്ന കാരണം. അതുകൊണ്ട് തന്നെ ഞാൻ ജനലൊന്ന് തുറന്ന് വെച്ചിട്ട് അവിടെ ഇരുന്നിട്ട് നാമം ചൊല്ലാൻ തുടങ്ങുകയാണ്. പക്ഷെ ഭയങ്കര ചൂടുണ്ടായിരുന്നു കേട്ടോ ഇതിനകത്ത്. പിന്നെ ഇത് ചൊല്ലുന്ന രീതിയൊന്നും എനിക്കറിയില്ല, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഞാൻ ചൊല്ലുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി ആരും പൊങ്കാലിടാൻ വരരുത് ദയവ് ചെയ്തിട്ട്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.
അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ രാമായണ മാസം തുടങ്ങി, അങ്ങനെ രാമായണ പാരായണം തുടങ്ങുകയാണ് കേട്ടോ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. വാണിയിടുക നാരദമെന്നുടെ നാവു തന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്കേണാങ്കാനനെ യഥാ കാനനേ ദിഗംബരൻ വാരിജോദ്ഭവ മുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ.
ചിലപ്പോൾ ഞാൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വന്നേക്കാം കേട്ടോ. കാരണം വായിക്കാൻ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചിരി വന്നു എന്ന് വരും കേട്ടോ. പക്ഷേ നമുക്കറിയുന്ന വണ്ണം നമ്മൾ വായിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അതിൽ തെറ്റുകൾ മാക്സിമം വരുത്താതെ വായിക്കാൻ ശ്രമിക്കുക. ഒരു തെറ്റ് വന്നാൽ 1000 മാപ്പ് പറയണമെന്നാണ് പറയുന്നത് കേട്ടോ. ഒരു അക്ഷരത്തെറ്റിന് 1000 മാപ്പ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അക്ഷരത്തെറ്റുണ്ടാവുന്ന സമയങ്ങളിൽ മാക്സിമം നമ്മൾ അത് തിരുത്താൻ ശ്രമിക്കുക, തിരുത്തി വായിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും കണ്ണടച്ച് അങ്ങ് തള്ളിക്കളയാതെ തിരുത്തി വായിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതിലൊരു നാണക്കേടും വിചാരിക്കേണ്ട. അതുപോലെ തന്നെ നമ്മൾ വായിക്കുന്നത് അതുപോലെ തന്നെ പുണ്യമാണ്. വായിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളവർ അല്ലെങ്കിൽ വായിക്കാൻ അറിയാത്തവർ, അങ്ങനെയുള്ളവർ മറ്റുള്ളവർ വായിക്കുമ്പോൾ അത് കേട്ടിരിക്കുന്നതും അതും ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. അതല്ലെങ്കിൽ എനിക്ക് പീരിയഡ്സൊക്കെ ആവുന്ന സമയങ്ങളിൽ വായിക്കാൻ പറ്റാത്ത സമയത്ത് ഞാൻ ചെയ്യാറുള്ളത് ഡെയിലി നമ്മൾ വെക്കും, ഓരോ ദിവസത്തെ അധ്യായം വന്നിട്ട് നമ്മൾ വെക്കാറുണ്ട്. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പറ്റാത്ത സമയങ്ങളിലും നമ്മൾ ചെയ്യാറുള്ളത് ഇതുപോലെയാണ് കേട്ടോ. അത് വെച്ച് നമ്മൾ ഡെയിലി കേൾക്കും.
പീരിയഡ് സമയത്ത് വായിക്കാമെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അത് ശരിയായ രീതിയിൽ തോന്നാത്തത് കൊണ്ടുണ്ടല്ലോ ഞാൻ വായിക്കാറില്ല. മറ്റുള്ളവർ വായിക്കുന്ന വീഡിയോസ് വെച്ച് കേൾക്കാറേ ഉള്ളൂ.
കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജ ലീനപാഠ സുസഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേ.
അങ്ങനെ നമ്മുടെ രാമായണം വായനയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഇഡ്ഡലി കഴിക്കുമായിരുന്നു കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും കഴിക്കുമായിരുന്നു. അങ്ങനെ ചില സമയങ്ങളിൽ അങ്ങനെയൊന്നും കൃത്യമായിട്ട് അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ ലേറ്റായിട്ട് കഴിക്കും, ചിലപ്പോൾ നേരത്തെ കഴിക്കും, ചിലപ്പോൾ കഴിച്ചിട്ട് നാമം ചൊല്ലും, ചിലപ്പോൾ നാമം ചൊല്ലിയിട്ട് കഴിക്കും. വിശക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം കഴിക്കും, കഴിച്ചിട്ട് പിന്നെ നാമം ചൊല്ലാനിരിക്കും. കാരണം ചൊല്ലി തീരുമ്പോൾ എത്ര സമയമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കഴിച്ചിട്ടിരിക്കും. ചില സമയങ്ങളിൽ ചൊല്ലിയിട്ട് കഴിക്കും. അങ്ങനെ മൂഡിനനുസരിച്ചിരിക്കും കേട്ടോ. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഞാൻ ഇത് ചെയ്തിട്ട് അത് ചെയ്യുള്ളൂ അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കാറില്ല കേട്ടോ. എല്ലാം ഭഗവാൻ പൊറുക്കും എന്നൊരു വിശ്വാസം. നമ്മുടെ വിശ്വാസമല്ലേ നമ്മളെ ജീവിക്കാൻ ഓരോന്നിനും പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ ശരിയും നമ്മുടെ വിശ്വാസവുമല്ലേ നമ്മുടെ ശരിയെന്ന് പറയണത്. അതായത് നിങ്ങളിപ്പോൾ ചിന്തിക്കണ്ടാവും ഞാൻ എന്തൊക്കെ ഈ കണക്ക് കൂട്ടും കുറയ്ക്കുകയും ചെയ്യുന്നതെന്ന് വിചാരിക്കണ്ടാവൂലേ, എനിക്കെന്താ വട്ടുണ്ടോയെന്ന് വിചാരിക്കണ്ടാവൂലേ നിങ്ങൾ. അത് മറ്റൊന്നുമല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ കർക്കിടക മാസം തുടങ്ങി എന്നുള്ളത്. കർക്കിടക മാസത്തിൽ ഞങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള ഒരുപാട് ഒരു പ്രത്യേകതയാണ് ഞങ്ങൾ ഒരുപാട് പേരുടെ പിറന്നാൾ എന്ന് പറയണത് കേട്ടോ.
അപ്പം നമ്മുടെ രാമായണ വായനയും ഫുഡടിയൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ പറഞ്ഞില്ല നേരത്തെ നമ്മുടെ 4 പേരുടെ പിറന്നാളും ഈ മാസത്തിലാണ് എന്നുള്ളത്. അപ്പോൾ അത് എന്നാണ് എന്തൊക്കെയാണെന്നുള്ള ചെറിയൊരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് നോക്കുമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, എന്നത്തൊക്കെയാണെന്നുള്ളായിരുന്നു കലണ്ടറിൽ നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്നൊക്കെ ആരുടെയൊക്കെയാണ് ഞാൻ കാണിച്ചു തരാവേ. ഏറ്റവും ഫസ്റ്റ് വരുന്നത് എന്റെയാണ് കേട്ടോ. 22-ാം തീയതി എൻ്റെ നാൾ വരുന്നത് തിരുവോണം നാൾ. 23-ാം തീയതി അച്ചേമ്മയുടെ വരുന്നത് അവിട്ടം നാൾ. അച്ചേമ്മയുടെ നാൾ മാത്രമല്ല, ഡേറ്റ് എനിക്കറിയില്ല. എനിക്ക് നല്ല അച്ചേമ്മയ്ക്ക് തന്നെ അറിയത്തില്ല, ഒരു കൺഫ്യൂഷനിലാണ് ആ പുള്ളിക്കാരത്തിക്ക്. പണ്ടത്തെ ആൾക്കാരല്ലേ, അപ്പോൾ അവർ അവരുടെ കാരണവന്മാർ പറഞ്ഞാലേ അവർക്കറിയുള്ളൂ. അതുപോലെ ഇളയച്ചൻ്റെ, അതായത് അജുവിൻ്റെ അച്ഛൻ്റെ വന്നിട്ട് കാർത്തിക നാളാണ്. അത് 30-ാം തീയതിയാണ് വരുന്നത്, ജൂലൈ 30-നാണ് വരുന്നത്. ഏറ്റവും ലാസ്റ്റ് വരുന്നത് അജുവേട്ടൻ്റെ ഉത്തരം നാളാണ്, ഓഗസ്റ്റ് 8-ാം തീയതി വ്യാഴാഴ്ച. എൻ്റെ ചൊവ്വാഴ്ച, എൻ്റെ തിങ്കളാഴ്ച, അജുവേട്ടൻ്റെ അമ്മയുടെ ബുധനാഴ്ച, അല്ല അമ്മയുടെ ചൊവ്വാഴ്ച, എൻ്റെ തിങ്കൾ, അജുവേട്ടൻ്റെ അമ്മയുടെ ചൊവ്വ, അജുവേട്ടൻ്റെ അച്ഛൻ്റെ നെക്സ്റ്റ് ചൊവ്വ, അതിന് പിറ്റത്തെ ചൊവ്വ, പിന്നെ അജുവേട്ടൻ്റെ വ്യാഴാഴ്ച, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഡേറ്റ് നോക്കുകയാണെങ്കിൽ അജുവേട്ടൻ്റെ അമ്മയുടെ ഡേറ്റ് കറക്റ്റായിട്ട് ആൾക്ക് പോലും അറിയില്ല. അപ്പോൾ എൻ്റെ ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് 6-ാം തീയതിയാണ് കേട്ടോ. അത് ചൊവ്വാഴ്ചയുടെ വരുന്നത്. അതുപോലെ അജുവേട്ടൻ്റെയും അച്ഛൻ്റെയും ഡേറ്റ് വരുന്നത് രണ്ടുപേരുടെയും ഒരേ ദിവസമാണ്, ഓഗസ്റ്റ് 15 ദിവസം രണ്ടുപേരുടെയും വരുന്നത് കേട്ടോ. അതും വ്യാഴാഴ്ച തന്നെ വരുന്നത്. അത് അജുവേട്ടൻ്റെ നാളിൻ്റെ പിറ്റത്തെ വ്യാഴാഴ്ചയാണ് ഡേറ്റ് വരുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പിറന്നാളിൻ്റെ സമയങ്ങൾ. പിന്നെയുള്ളത് അനിയൻ്റെയും ആദ്യക്കുട്ടൻ്റെ ഓൾറെഡി കഴിഞ്ഞു ഏപ്രിലിൽ. ഇനി അനിയൻ്റെയും അനിയൻ്റെ വൈഫിൻ്റെയാണ് വരുന്നത്. അവരൊക്കെ ഓൾറെഡി ഡിസംബറിൻ്റെ ആൾക്കാരാട്ടോ. അനിയൻ്റെ ഡിസംബർ 8, അനിയത്തിയുടെ ക്രിസ്മസ് ദിവസം ഡിസംബർ 25, അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ നാൾ നോക്കാനും നമുക്കിനി ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. പിന്നെ അവരൊക്കെ ഡേറ്റ് നോക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി ഇഷ്ടംപോലെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇത്ര നേരമുള്ള പരിപാടികൾ. ഇനി നമ്മൾ പായസം നേരത്തെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. മാക്സിമം വഴിയില്ല, പക്ഷേ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ. അപ്പോൾ കർക്കിടക ദിവസമായിട്ട് കർക്കിടകം 1-ാം തീയതി ആയിട്ട് നമ്മൾ വീഡിയോ ലാഗ് ചെയ്യേണ്ട, അല്ലെങ്കിൽ വീഡിയോ ഇടാതിരിക്കേണ്ട, അല്ലെങ്കിൽ പഴയ വീഡിയോസ് പോസ്റ്റ് ചെയ്യേണ്ട എന്ന് വെച്ചിട്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ എടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോയും കുഞ്ഞു ഇൻഫർമേഷൻസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് തന്നെ വിചാരിക്കണു. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയാൻ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അറ്റ്ലീസ്റ്റ് ഒരു സ്മൈലി എങ്കിലും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ഇപ്പം തന്നെ ചെയ്യുക പ്ലീസ്. ഓൾറെഡി ലൈക്ക് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുടെ ലൈക്കും നമുക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തർ ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തിപ്പെടും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഷെയർ ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആർക്കെങ്കിലും ഇങ്ങനത്തെ വ്ളോഗുകൾ കാണാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് അവർക്ക് ഇൻഫോർമേറ്റീവായിട്ട് എന്തെങ്കിലും കിട്ടുന്ന തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണം കേട്ടോ. ഇപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതിൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും ടാറ്റ, ബൈ, സി യു.